പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളിൽ ആവർത്തിച്ചു വരുന്ന ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എഴുപത്തിമൂന്നാം ഭരണഘടനാ പ്രകാരമുള്ള കേരള പഞ്ചായത്ത് രാജ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിനും എഴുപത്തിനാലാം ഭരണഘടനാ പ്രകാരമുള്ള കേരള മുനിസിപ്പാലിറ്റി നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പതിനും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ രണ്ടിന് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതികൾ അധികാരത്തിൽ വന്നു. ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം? രാജസ്ഥാൻ. ജവഹർലാൽ നെഹ്റു പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്നത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. പഞ്ചായത്തി രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായി മേത്ത. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി എഴുപത്തിമൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ്. അതിനു മുന്നേ ഫെബ്രുവരി പത്തൊൻപതായിരുന്നു. പഞ്ചായത്തി രാജ് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് ജവഹർലാൽ നെഹ്റു. ഗ്രാമസ്വരാജ് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് മഹാത്മാഗാന്ധി. ജനകീയാസൂത്രണം എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് എം എൻ റോയ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനം കില. കിലയുടെ പൂർണ്ണരൂപം Kerala Institute of Local Administration. കിലയുടെ ആസ്ഥാനം തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ്. പഞ്ചായത്തീരാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത committee? L M Singhvi committee. Singhvi കമ്മിറ്റിയെ നിയമിച്ച പ്രധാനമന്ത്രി? രാജീവ് ഗാന്ധി. പഞ്ചായത്തീരാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ തലവൻ? P K Thungon. Panchayat Raj നിയമം പാസാക്കിയ പ്രധാനമന്ത്രി? Narasimha Rao. Committee on Panchayat Raj institutions എന്നറിയപ്പെടുന്നത്? അശോക് മേത്ത കമ്മിറ്റി. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി? E M S. പഞ്ചായത്തീരാജിൻ്റെ പ്രവർത്തനങ്ങൾ നവീകരിക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച committee? G V K Rao committee. Panchayat Raj സംവിധാനത്തിലെ അടിസ്ഥാനം? ഗ്രാമസഭ. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ. ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള ക്വാറം? One by ten. ഗ്രാമസഭ വിളിച്ചുകൂട്ടുന്നത്? വാർഡ് മെമ്പർ, മൂന്ന് മാസത്തിലൊരിക്കലാണ്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ? പഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ത്യ ഗ്രാമസഭ വർഷമായി ആഘോഷിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം? ഇരുപത്തിയൊന്ന് വയസ്സ്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മികവിന് സർക്കാർ നൽകുന്ന ബഹുമതി? സ്വരാജ് ട്രോഫി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണം അമ്പത് ശതമാനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി അഞ്ച് വർഷം. കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി? സെൻ കമ്മിറ്റി.
പഞ്ചായത്ത് രാജ് നിയമം ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ? നാഗാലാൻഡ്, മേഘാലയ, മിസോറാം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഭരണഘടനാ പദവി ലഭിച്ച ശേഷം ത്രിതല പഞ്ചായത്ത് നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.